ഗ്ലോക്കോമ വാരാചരണത്തോടനുബന്ധിച്ച് മുക്കം അഹല്യ കണ്ണാശുപത്രിയിൽ മാർച്ച് പതിമൂന്നിന് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ അൻപത് ശതമാനം ഇളവുകളുമായി നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ ഇളവുകൾ ലഭ്യമാണെന്ന് ആശുപത്രി അധികൃതർ മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്ലോക്കോമ വാരാചരണത്തോടനുബന്ധിച്ച് മുക്കം അഹല്യ കണ്ണാശുപത്രിയിൽ മാർച്ച് പതിമൂന്നാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ അൻപത് ശതമാനം ഇളവുമായി നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ ഇളവുകൾ ലഭ്യമാണെന്ന് ആശുപത്രി അധികൃതർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ, ഉയർന്ന രക്തസമ്മർദ്ദമോ പ്രമേഹമോ ഉള്ളവർ, അലർജി, ആസ്മ, വാതം തുടങ്ങിയ രോഗങ്ങൾക്കുള്ള മരുന്നുകളുടെ നീണ്ട ഉപയോഗം നടത്തുന്നവർ, അടുത്ത് കാണുന്ന കാഴ്ചയുടെ വ്യതിയാനം എന്നീ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ നിർബന്ധമായും ക്യാമ്പിൽ പങ്കെടുക്കണമെന്നും കാഴ്ചയുടെ നിശബ്ദഘാതകനായിട്ടാണ് ഈ രോഗം അറിയപ്പെടുന്നതെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി.
ഈ വർഷത്തെ ഗ്ലോക്കോമ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് പതിമൂന്ന് വ്യാഴാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഇളവുകളോടുകൂടി നമ്മൾ ക്യാമ്പുകൾ, സ്ക്രീനിങ് ക്യാമ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഗ്ലോക്കോമ എന്ന് പറയുന്ന അസുഖത്തെ നമ്മൾ സൈലന്റ് കില്ലർ ഓഫ് വിഷൻ ആയിട്ടാണ് പറയുന്നത്. പ്രാരംഭഘട്ടത്തിൽ യാതൊരുവിധ ലക്ഷണങ്ങളും കൊടുക്കാത്തത് തന്നെ പലരിലും എൺപത് ശതമാനത്തിന് മുകളിലുള്ള ആളുകളും ഗ്ലോക്കോമ ഉള്ളവർ അറിയാതെ പോവുകയും കണ്ണട മാറ്റാൻ വേണ്ടി വരുന്ന സമയങ്ങളിൽ ഇത് ഡിറ്റക്ട് ചെയ്യാണ് ഉണ്ടാവാറുള്ളത്. പലപ്പോഴും ഡ്രൈവിംഗ് ലൈസൻസിനായി വരുന്ന രോഗികളിലും കണ്ണട മാറ്റാൻ വരുന്നവരിലുമാണ് നമ്മൾ ഈ അസുഖം കണ്ടുപിടിക്കാറുള്ളത്. തുടക്കഘട്ടത്തിൽ തിരിച്ചറിയുവാണെങ്കിൽ വളരെ തുള്ളിമരുന്നുകളിലൂടെ നമുക്കിത് നിയന്ത്രിച്ച് നിർത്താവുന്നതാണ്. പലപ്പോഴും കണ്ണിലെ പ്രഷർ കൂടിയിട്ടാണ് നമുക്ക് ഗ്ലോക്കോമ എന്ന് പറയുന്ന അസുഖം വരുന്നത്.
മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ഫസ്ന, അഡ്മിനിസ്ട്രേറ്റർ വിസ്മയ, ആതിര എൻ, മുഹമ്മദ് അജ്നാസ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.